Hi friends, smart kitchen 4 യുയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി മഷ്റൂം അല്ലെങ്കിൽ കൂൺ കൊണ്ടുള്ള മെഴുക്ക് പുരട്ടിയാണ്. ഞാൻ ഹസീന നാസർ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ് മഷ്റൂമ്. നമുക്ക് ഇത് പാക്കറ്റിൽ വാങ്ങാൻ കിട്ടും. തോരനും തീയലും മെഴുക്ക് പുരട്ടിയും സൂപ്പും ബിരിയാണി വരെ നമുക്ക് മഷ്റൂം കൊണ്ട് തയ്യാറാക്കാൻ പറ്റും. കൂണിന് വേവ് വളരെ കുറവായതുകൊണ്ട് നമുക്കിത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. കൂണുകൊണ്ട് മെഴുക്ക് പുരട്ടി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. 300 ഗ്രാം കൂണാണ് എടുത്തിരിക്കുന്നത്. ഇത് ക്ലീൻ ആക്കാൻ അറിയാത്തവർക്ക് വേണ്ടി ഒന്ന് കാണിച്ചു തരാമേ. ആദ്യം തന്നെ ഇതിൻ്റെ തണ്ട് ഇതുപോലൊന്ന് ഒടിച്ചെടുക്കണം. കൂണിൻ്റെ തണ്ട് നമ്മൾ കളയുന്നില്ല, അത് അരിഞ്ഞെടുക്കുന്നുണ്ട്. കൂണിൻ്റെ പുറത്തുള്ള തൊലി ഇതുപോലെ ഒന്ന് കളഞ്ഞ ശേഷമാണ് നമ്മൾ ഉപയോഗിക്കാറുള്ളത്. തണ്ട് ഒടിച്ച ശേഷം ഈ രീതിയിൽ കൈകൊണ്ട് അടർത്തിക്കളയാവുന്നതേ ഉള്ളൂ. കത്തിയുടെ ഒന്നും ആവശ്യമില്ല, നമ്മുടെ കൈകൊണ്ട് തന്നെ ഈസി ആയിട്ട് റിമൂവ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഈ രീതിയിൽ എല്ലാ കൂണിൻ്റെയും തൊലി കളഞ്ഞ ശേഷം കഴുകി ക്ലീനാക്കിയെടുക്കാം. കൂണെ കൂടുതൽ നേരം വെള്ളത്തിലിട്ട് ഒലച്ച് കഴുകുകയൊന്നും ചെയ്യരുത്. പെട്ടെന്ന് ഒന്നോ രണ്ടോ പ്രാവശ്യം കഴുകിയെടുക്കണം. ഇങ്ങനെ കൂണെല്ലാം നമുക്ക് ക്ലീനാക്കിയെടുക്കാം. കൂണിൽ നിന്നും ഇത്രയും തൊലി മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് കഴുകി നമുക്ക് അരിഞ്ഞെടുക്കാം. കൂൺ ഓരോന്നും രണ്ടായിട്ട് മുറിച്ച ശേഷം ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. തീരെ കട്ടി കുറഞ്ഞ സ്ലൈസ് ആക്കരുത്, കുറച്ചൊരു കട്ടിക്ക് വേണം അരിഞ്ഞെടുക്കാനായിട്ട്. കൂണെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മെഴുക്ക് പുരട്ടി വെക്കാം. ഒരു പാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ ചൂടായി കഴിയുമ്പോൾ 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് ഒരു വലിയ സവാള നീളത്തിൽ സ്ലൈസ് ആക്കിയത് ഇട്ട് കൊടുക്കാം. കൂട്ടത്തിൽ 3 പച്ചമുളക് കീറിയതും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനിയെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കാം. സവാളയൊന്നും നല്ലവണ്ണം മൂത്ത് വരണ്ട, ഒന്ന് വഴന്ന് ഒരു ട്രാൻസ്പെറൻറ്റ് കളറായി വന്നാൽ മതി. സവാള ഇതുപോലെ വഴന്ന് വന്നാൽ മതിയേ. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കൂൺ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത ശേഷം എല്ലാം നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം.
കൂണെ അടച്ചു വെക്കാതെ തുറന്നു വെച്ചാണ് വേവിച്ചെടുക്കുന്നത്. കൂണിലുള്ള വെള്ളം കൊണ്ട് തന്നെ ഇത് വെന്ത് കിട്ടും. ഇടയ്ക്കെല്ലാം കൂണ് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അതിനുശേഷം എല്ലാം ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് കൊടുത്തിട്ട് വീണ്ടും ഇതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. കൂണിലുള്ള വെള്ളം കൊണ്ട് തന്നെ ഇത് വളരെ പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും. അതുപോലെ വെന്ത് വരുമ്പോൾ ക്വാണ്ടിറ്റി വളരെ കുറവുമായിരിക്കും. കൂണ് നല്ലവണ്ണം വെന്ത് വെള്ളമെല്ലാം പറ്റി നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. കൂണ് ഇതുപോലെ നല്ലവണ്ണം ഡ്രൈ ആയി വന്നു കഴിയുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യുന്നതിൻ്റെ തൊട്ട് മുൻപായിട്ട് അര ടീസ്പൂൺ ഫ്രഷ് കുരുമുളക് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കണം. കൂൺ മെഴുക്കുപുരട്ടിയിൽ ഇതുപോലെ കുരുമുളക് ചേർത്ത് കൊടുക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് ഇരട്ടിക്കുന്നത്. നിങ്ങൾ പച്ചമുളകും മുളക് പൊടിയുമൊക്കെ ചേർത്താണ് ഇതുവരെ കൂൺ മെഴുക്കുപുരട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഇതുപോലൊന്ന് കുരുമുളക് പൊടി ചേർത്ത് നോക്കണം. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസം മനസ്സിലാക്കാം. കൂണിലേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thanks for watching.